ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലെ ഇൻ്റർലോക്കിൽ നിറയെ പുല്ല് മുളച്ചിട്ട് നമ്മളാകെ ബുദ്ധിമുട്ടിലായിരിക്കും അല്ലേ? ഈ ഒരു പുല്ലിൽ എങ്ങനെയാണ് നമ്മൾ കളയാന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും. അപ്പോൾ ഈ ഒരു പുല്ല് നമ്മൾ എത്ര പറിച്ചാലും ഇത് നമുക്ക് പൊരിക്കാൻ കിട്ടില്ല. ഇതിങ്ങനെ ഈ ഒരു രണ്ട് ഇൻ്റർലോക്കിൻ്റെ ഇടയിലാണ് അതിൻ്റെ വേര് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് എത്ര പറിച്ചു കഴിഞ്ഞാലും അത് നമുക്ക് കളയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഇൻ്റർലോക്കിലെ പുല്ല് നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ഉണക്കിയെടുക്കാന്നുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കടയിൽ നിന്നും നമുക്ക് പുല്ലുകൾ ഉണക്കാനുള്ള മരുന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷേ അതൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ഇൻ്റർലോക്കിലൊക്കെ ഇറങ്ങി കളിക്കുമ്പോൾ അതൊക്കെ കുട്ടികളുടെ കയ്യിലൊക്കെ ആയിട്ട് അത് മാരകമായ വിഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ മോശമായി അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ഇൻ്റർലോക്കിലെ പുല്ല് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാൻ പറ്റും. ഇൻ്റർലോക്കിലെ പുല്ലുണക്കാനുള്ള രണ്ട് tips ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാനിതാ രണ്ട് ഗ്ലൗസ് എടുത്തിട്ട് കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൗസ് കയ്യിലിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കയ്യിൽ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു കുറച്ച് പൗഡർ എടുത്തിട്ട് നമ്മളെ കയ്യിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്ലൗസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഗ്ലൗസ് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഈ ഗ്ലൗസ് രണ്ട് ഭാഗവും പറ്റി പിടിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നമ്മൾ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഗ്ലൗസ് കയ്യിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള ഒരു ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ. ഈ ഒരു ബ്ലീച്ചിങ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് മുപ്പത് രൂപയാണ്. ഇതിൽ ഇതിലും കുറച്ച് വലിപ്പമുള്ളതിന് അമ്പത് രൂപയാണ്. അപ്പോൾ ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വെള്ളമാണ്. ഇതുപോലുള്ളൊരു കപ്പും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ ഈ ഒരു ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കപ്പിന് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ആറ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ ആറ് കപ്പ് വെള്ളവും ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. പക്ഷേ എൻ്റെ അടുത്ത് കുറച്ച് മിസ്റ്റേക്ക് പറ്റിപ്പോയി. നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കാവൂ. ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ധൃതിയിൽ ഞാനത് ഓർത്തില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഞാൻ ആറ് കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഇത് മിക്സാക്കി കൊടുത്തത്. നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ മിക്സാക്കി കിട്ടുമായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത് മുഴുവനായിട്ടും നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ബ്ലീച്ചിങ് പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒരു പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ബോട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ഹോൾസ് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഹോൾസ് വെച്ചിട്ട് നമുക്ക് ഈ ഇൻ്റർലോക്കിൽ നനച്ചു കൊടുക്കാൻ പറ്റും. ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഇതുപോലുള്ള നമ്മളെ ചെടിയിലൊക്കെ വെള്ളം നനക്കുന്ന ഈ ഒരു ക്യാനുണ്ട്. ഇതുപോലുള്ള ഈ ഒരു ക്യാനിലാണ് ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്യാനിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലായിടത്തേക്കും ഒന്ന് നനച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇതിലേക്ക് ഒഴിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ബോട്ടിലായാലും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഇതിലേക്ക് നമ്മളൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കട്ടക്കട്ടയൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മളെ ഈ ഒരു ഹോൾസിൽ വന്നിട്ട് അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളം പെട്ടെന്നൊന്നും വരില്ല പുറത്തോട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നനച്ചു കൊടുക്കാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കാതെ അരിപ്പ വെച്ചിട്ട് വേണം ഈ ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ അരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് പുല്ല് മുളച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇതാ ഞാൻ മുഴുവൻ സ്ഥലത്തും ഇതുപോലെ ഈ ഒരു ബ്ലീച്ചിങ് പൗഡറിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാ സ്ഥലത്തും ഞാൻ മുഴുവനായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുന്നേ ഒക്കെ ഈ ഒരു ബ്ലീ പിന്നെ ബ്ലീച്ചിങ് പൗഡർ അല്ല കേട്ടോ, നമ്മൾ കലക്കി കൊടുക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു പൊടിയുണ്ട്, ആ ഒരു പൊടി നമ്മൾ മുപ്പത് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇൻ്റർലോക്കിലെ പുല്ല് ഉണ ഉണക്കിയെടുക്കാറ്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഭയങ്കര സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഈ പുല്ല് കട്ട് ചെയ്യുന്നവർ പറഞ്ഞ് ഇതിൻ്റെ ഒരു മണം കുട്ടികൾക്കൊക്കെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുട്ടികളെയൊന്നും മുറ്റത്ത് ഇറക്കാറില്ല. അപ്പോൾ ഈ ഒരു tips ഞാൻ ഇപ്പോഴാണ് ചെയ്ത് നോക്കിയത്. പക്ഷേ ഇത് നന്നായിട്ട് സക്സസ് ആയിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്കങ്ങനെ ബുദ്ധി ബുദ്ധിമുട്ടുമില്ല. ഇത് നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ നന്നായിട്ട് ഞാൻ രണ്ടാമത്തെ ദിവസമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങി കരിഞ്ഞിട്ടുണ്ട്. നമ്മളെ പുല്ലൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് പുല്ലൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ബ്ലീച്ചിങ് പൗഡർ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇൻ്റർലോക്കിലെ പുല്ല് ഉണക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇൻ്റർലോക്കിൽ ഇതുപോലെ വെള്ളക്കല ഉണ്ടാവും. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് പോയിക്കോളും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ നന ഇതൊക്കെ മുഴുവനായിട്ട് ഉണങ്ങി പോയതിന് ശേഷം കുറച്ച് വെള്ളം നനച്ചിട്ട് നമ്മളിതൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വെള്ള പാടുണ്ടാവില്ല, അതൊക്കെ അങ്ങ് പോയിക്കോളും. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ മുഴുവനായിട്ടും ഉണങ്ങി കരിഞ്ഞിട്ടാണുള്ളത് ഈ ഒരു പുല്ല്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻ്റർലോക്കിലെ പുല്ലെങ്ങനെയാണ് ഉണക്കേണ്ടതെന്ന്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇനി നമുക്ക് അടുത്ത tips എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതാ ഒരു പാക്കറ്റിൽ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ രണ്ട് ഉള്ളം കൈ ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. കുറച്ചധികം ഇട്ട് കൊടുത്താൽ നല്ലത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇതാ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചൂട് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ ഒഴിക്കുമ്പോൾ ചൂട് വെള്ളമാകുമ്പോൾ അത് ഉരുകിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ നിറയെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂട് ഒന്ന് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂടുവെള്ളം ഒഴിക്കുന്നവർക്കാണെങ്കിൽ അതങ്ങനെ ഉള്ള സ്ഥലത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിച്ചിട്ടല്ലേ ഒഴിക്കുന്നത്, അപ്പോൾ അത് പെട്ടെന്ന് ഉരുകിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഉപ്പ് അലിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ തന്നെ ഒരു ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള സൈഡ് സൈഡിൽ ആ ഒരു ഭാഗത്തും ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പുല്ല് നമ്മുടെ മുറ്റം നിറയെ ഇതുപോലെ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് വിധത്തിലാണ് ചെയ്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചെയ്തത് മുഴുവൻ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഉപ്പ് കലക്കി ഒഴിച്ചതും നന്നായിട്ട് സക്സസ് ആയിട്ടുണ്ട്. ഇതും മുഴുവൻ പുല്ലും ഇവിടെയൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുല്ല് ഞാൻ ഇതുപോലെ ചെയ്തിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ വെള്ളം തളിച്ചപ്പോൾ തട്ടാത്ത സ്ഥലത്താണ് ഇതുപോലെ പച്ച ഇങ്ങനെ നിറത്തിൽ കാണുന്നത്. ബാക്കിയുള്ളതെല്ലാം മുഴുവനായിട്ട് ഉണങ്ങി കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.